കൂട്ടുകാരെ, ഇതാണ് ഉഴുന്ന് കഞ്ഞി. ഈ ഉഴുന്ന് കഞ്ഞി ഉണ്ടാക്കുന്ന വിധം കാണിക്കുന്ന വീഡിയോ ആയിട്ടാണ് ട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. ഉഴുന്നിൻ്റെ ഗുണങ്ങൾ ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞാൽ തീരാത്ത അത്ര ഗുണങ്ങളുള്ള ഒന്നാണ് ഉഴുന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ പഴമക്കാർ അവരുടെ ഭക്ഷണത്തിൽ നമ്മളെ ഉഴുന്ന് ചേർത്ത് ഭക്ഷണം ഉണ്ടാക്കി പഠിപ്പിച്ചത്. ഉഴുന്നിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലബന്ധം ഇല്ലാതാക്കാൻ ഉഴുന്ന് വളരെ നല്ലതാണ്. അതുപോലെ ചീത്ത കൊളസ്ട്രോൾ മാറ്റിയിട്ട് നല്ല കൊളസ്ട്രോൾ വരാനും ഉഴുന്ന് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ഉഴുന്ന് വറുത്തെടുക്കുക. ഉഴുന്ന് വറുത്തെടുക്കുമ്പോൾ ഒത്തിരി ചുമന്ന് പോവണ്ട, ഒന്ന് ലൈറ്റ് ബ്രൗൺ ആവുന്ന രൂപത്തിൽ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് വറുത്ത് വരുമ്പോൾ നമുക്ക് ഉഴുന്നിൻ്റെ ഒരു നല്ല ഗന്ധം കിട്ടും. അപ്പോൾ ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ 2 ഏലക്കയും കൂടി അതിൻ്റെ കൂട്ടത്തിലിട്ട് നമുക്കൊന്ന് ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ വറുത്തെടുക്കാം. പിന്നെ ഈ ഉഴുന്ന് വൈറ്റമിൻ ബി റിച്ചാണ്. അതുപോലെ തന്നെ പൊട്ടാസ്യം, കാൽസ്യം ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഉഴുന്ന്. അപ്പോൾ ഈ എല്ലിൻ്റെ ആരോഗ്യത്തിനും പല്ലിനും അതുപോലെ തന്നെ മുടിക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഈ വെജുകാരുണ്ടല്ലോ, നോൺ വെജ് കഴിക്കാത്തവർക്ക് ആ മത്സ്യമാംസാദികളിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീന് തുല്യമായ പ്രോട്ടീൻ കിട്ടുന്ന ഒന്നാണ് ഉഴുന്ന്. പിന്നെ ഓർമ്മശക്തി കൂട്ടാൻ ഉഴുന്ന് വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ പാകത്തിന് ഇതാ നമ്മൾ ഉഴുന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ പൊടിച്ച് കൊണ്ടുവന്നു. തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം, തീരെ നൈസായ പൊടി ആവണ്ട. അതിൽ നിന്നും ഒരു 2.5 സ്പൂണ് പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇടുകയാണ്. നമുക്ക് ഒരു നേരം കഴിക്കാൻ എന്തുമാത്രം വേണോ അതിനനുസരിച്ച് നമുക്കെടുക്കാം. ഇനി ആ പൊടിയിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ട കെട്ടാതെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് സ്റ്റൗ കത്തിച്ചാൽ മതിയാവും. ഇതുപോലെ വെള്ളമെല്ലാം ചേർത്ത് നമുക്ക് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അതുപോലെ ഗർഭിണികളായ അമ്മമാർക്ക്, അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്ക് ഒക്കെ കഴിക്കേണ്ട ഒരു സാധനമാണ് ഇത് ഉഴുന്നെന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനൊരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് കരിപ്പെട്ടി ചക്കരയാണ്. അപ്പോൾ ആ ചക്കര നമുക്ക് കുറച്ച് ചീകിതാ, ഇത്രയേ ഞാൻ എടുക്കുന്നുള്ളൂ. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനാവാം. അപ്പോൾ കുറച്ച് ചക്കര ചീകി അതിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു 2-3 തിള വരുമ്പോഴത്തേക്കും ഇത് ശരിക്കും കുറുകി കിട്ടും. ഉഴുന്ന് ശരിക്കും വെന്തതാണല്ലോ, നമ്മൾ വറുത്തല്ലോ. അപ്പോൾ പിന്നെ ഇത് പെട്ടെന്ന് ആവുകയും ചെയ്യും.
പിന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയതുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് വയറ് നിറഞ്ഞൊരു ഫീല് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഭക്ഷണം കഴിക്കില്ല. പിന്നെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാനും വളരെ നല്ലതാണ്. ഇപ്പോൾ ഉഴുന്നെല്ലാം നന്നായിട്ട് തിളച്ച് വെന്ത് കുറുകിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചെറിയതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എന്നാൽ ഗുണം പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉഴുന്ന് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ പെൺകുട്ടികളൊക്കെ ഋതുമതി ആവുന്ന സമയത്ത്, അവരുടെ പീരീഡ്സ് തുടങ്ങുന്ന സമയത്തും ഇടയ്ക്കും ഒക്കെ ഈ ഉഴുന്ന് കഞ്ഞി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ സ്ത്രീകളുടെ പ്രസവരക്ഷയുടെ ഒരു ഭാഗം തന്നെയാണ് ഇതുപോലെ ഉഴുന്ന് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. Thank.